ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ നേപ്പാളിലാണുള്ളത്. നേപ്പാളിലെ ഒരു മന്ദിർ അമ്പലം സന്ദർശിക്കാൻ വന്നതാണ്. ഒരു ഗുഹയാണ്, താഴോട്ട് പോണം. ഒരു ഗുഹക്കകത്ത് താഴെ അങ്ങ് ഗുഹയ്ക്കകത്ത് മന്ദിരമാണ്, അമ്പലമാണ്. അത് കാണാനായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. താഴോട്ട് പോകണം, അങ്ങ് താഴെ പോകണം. ആ ഇവിടെ ഞാൻ പണ്ട് ഇത് തന്നെയാണോന്ന് എനിക്ക് ഓർമ്മയില്ല, വന്നിട്ടുണ്ട് ഇവിടെ നേരത്തെ. ആ ഇത്രയും ഡെവലപ്പൊന്നും ഇല്ലായിരുന്നു അന്ന്. ആ ഇതാണോന്ന് എനിക്കൊരു അകത്ത് കയറി കഴിഞ്ഞാൽ മനസ്സിലാവും.
ഒരു മണിക്കൂറാണ് സമയം പറഞ്ഞത്.
ആ ഒരു മണിക്കൂർ ഉള്ളിൽ പോകണം.
ഇതെന്താണ് ഇതിൻ്റെ ഉള്ളൂടെ ഇന്ന് ഇന്ന് ഇതാണ് എൻട്രൻസ്.
ഇന്ന് ഇതാണോ? ഇൻ ഇതർസേ ആ ജയ്. ഓ ഉണ്ടോ ലൈറ്റ്? അന്ന് ഇത്രയും ഇതൊന്നും ഇല്ല കേട്ടോ. ഏ ഇപ്പൊ ഒത്തിരി നന്നാക്കിയിട്ടുണ്ട്.
കുറേയൊക്കെ നന്നായിട്ടുണ്ട് അല്ലേ?
ആ ഇതുപോലെ തന്നെ വെള്ളമൊക്കെ ഒഴുകുന്നുണ്ടായിരുന്നു അന്ന്. അങ്ങ് താഴെ പോകണം, കുറേ ഉണ്ട്, ദൂരമുണ്ട്. ഞാൻ നേരത്തെ ഇവിടെ ഒന്ന് വന്നിട്ടുണ്ട്. അയ്യോ, കുനിഞ്ഞു കയറണം.
ഇവിടെ അവസാനിച്ചോ?
ഏ ഇരുട്ടത്തു ഇരുട്ട് ഗുഹ, ഗുഹാക്ഷേത്രം.
ഇനി പോണാടി
ആ താഴോട്ട് ഒത്തിരി ഉണ്ടെന്നേ, കുറേ ഉണ്ട്, താഴെ പോണം. അന്നൊക്കെ ഇല്ലേ അധികം ആളൊന്നും ഇല്ല. നമ്മൾ പേടിച്ചിട്ട് ആളില്ലാതെ വരുമ്പോഴേ പേടിച്ചിട്ടൊക്കെ വരും. അയ്യോ, പതിയെ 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 ഇറങ്ങണം. ആ ചേട്ടാ, ചേട്ടനങ്ങ് അടിച്ച് പായുവാണല്ലോ.
ആൾക്കാര് കേറി വരുന്ന വഴി
ഏ സ്പീഡാണല്ലോ അങ്ങ് ചേട്ടന്. നമ്മുടെ കൂടെയുള്ള ചേട്ടനങ്ങ് പാഞ്ഞു പോവുക. ഇതൊരു ഇവിടെ ഒരു പ്രതിഷ്ഠയുണ്ട്, എന്താണെന്നറിയില്ല, നോക്കട്ടെ. അവിടെ ഒരു അമ്പലമുണ്ട്. ഇനി താഴോട്ട് പോണം, മെയിൻ സ്ഥലത്ത്.
ഞാനൊന്ന് വേണ്ട വീഡിയോ ഒന്നും എടുത്തിട്ട് ആർക്ക് കാണിച്ചു കൊടുക്കാനും അല്ല, ഇതാർക്ക് കാണിച്ചു കൊടുക്കാനുണ്ടല്ലേ?
ആ വീഡിയോ ഒക്കെ എടുത്തോ, അതിനെന്താ, ചുമ്മാ അങ്ങ് വീഡിയോ നിങ്ങളുടെ ഫേസ്ബുക്കിൽ അങ്ങ് വിടണം, വൈറലാകണ്ട ചേട്ടാ.
ഞാനത് ചെയ്യാം, ഞാൻ അങ്ങനെയുള്ള പണികളൊന്നും ചെയ്യാത്ത ആളാണ്.
ഏ
ഫേസ്ബുക്ക് വല്ലവരും വല്ലതും പിന്നെ കാണുമ്പോൾ വന്നിട്ട് ഇല്ലായിരുന്നു.
നമ്മൾ രണ്ട് വീഡിയോ ഒക്കെ എടുക്കുന്നു, ചുമ്മാ ഒരു രസം അതൊക്കെ.
അതെ, ഞാൻ നിങ്ങൾ വരുന്നില്ലായിരുന്നു.
ആ ആണ്ടേ, ആ കറക്റ്റാ ഞാൻ പറഞ്ഞ ഇത് തന്നെയാ. വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേട്ടോ? പണ്ട് ഞാൻ വന്നിട്ടുണ്ട് ഇവിടെ.
പിന്നെ ഒരു ഭയങ്കര അനുഭവം തന്നെയാണ്.
ആ അതാ ഞാൻ പറഞ്ഞ.
കാണാത്തതാണെങ്കിൽ ഓക്കെ, ഇത് കാണാത്തത് നമ്മൾ വിചാരിക്കാത്തൊരു കേസാണ്.
ആ ആ ഞാൻ അന്ന് വരുമ്പോഴില്ലേ ഇത്ര ഇതില്ല, ലൈറ്റില്ല, ഇല്ലില്ല ഇത്ര ഇതില്ല, ഇവിടെയൊക്കെ ഇങ്ങനൊന്നും ഇല്ല, ഇവിടെയൊക്കെ പേടിച്ചു പോകണം നമ്മൾ അന്നേരം.
ഇതിങ്ങനെ കെട്ടിയിട്ടൊന്നുമില്ല. ആ ആ സേഫ്റ്റി കെട്ടിയിട്ട്
ഞാൻ ആ
അവിടെ ചെന്ന് ആളുകൾ ഇങ്ങോട്ട് ഇറങ്ങി.
അങ്ങോട്ടിറങ്ങി വെള്ളച്ചാട്ടമുണ്ട്, അത് അതാണ് കാണണ്ടത്. അത് ഇപ്പം അയ്യോ ലൈറ്റൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
എല്ലാവർക്കും സൗണ്ട് കേൾക്കാൻ
ആ കാണാൻ പറ്റുന്നില്ല അല്ലേ? കാണുന്നുണ്ടോ? ആ
സാറിന് സ്ഥലത്ത് പോകാൻ പറ്റും, സാറിന് സ്ഥലത്ത് പോകാൻ പറ്റില്ല.
ഉം അതുകൊണ്ട് വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നില്ല. പക്ഷെ അന്ന് ഇതിലും ഇച്ചിരി കൂടി നന്നായിട്ട് എനിക്ക് കാണാൻ പറ്റിയെന്ന് തോന്നുന്നു.
ഇത് ഭയങ്കര രസമാണ്.
അത് താഴോട്ട് അന്ന് എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടി താഴോട്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു ഞാൻ. ഇപ്പൊ ഇല്ല, ഇവിടെ വെച്ച് അടച്ച്. ഏ കേട്ടോ, അതുകൊണ്ട് വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോന്ന് അറിയില്ല.
ക്യാമറയൊന്ന് സൂം ചെയ്ത് നോക്കാം, കിട്ടുമോ ഇല്ലയോ.
ഉണ്ടോ വെള്ളച്ചാട്ടം? അവിടെ നിന്നൊരു വെള്ളച്ചാട്ടം വരുന്നുണ്ട്, അത് കാണാൻ പറ്റുമോന്ന് അറിയില്ല.